കാര്യമെന്താ? ഹാജറ ബീവിയിലുള്ള സംഭവം എന്താണെന്നറിയോ? ഹാജറ ബീവിയെ അള്ളാഹുവിന്റെ റസൂ അള്ളാഹുവിന്റെ പ്രവാചകനായ ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാം ഹാജറ ബീവിയെയും കുട്ടിയെയും കൊണ്ടുവന്ന് ആ മക്കയിൽ ഉപേക്ഷിച്ചു പോയി. ചുറ്റപ്പെട്ട മലമട മല മല മലമടക്കുകളാൽ ചുറ്റപ്പെട്ട ആ പ്രദേശത്ത് കൊണ്ടുവന്ന് ഹാജറ ബീവിയെയും അതുപോലെ ഇസ്മായിൽ അലൈഹിസ്സലാത്തു വസ്സലാമിനെയും ഉപേക്ഷിച്ചിട്ട് ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാം തിരിഞ്ഞു പോകുമ്പോ മഹദി ഹാജർ പുറകിൽ വന്നിട്ട് മഹാനായ ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാമിനോട് ചോദിക്കുന്നു, യാ ഇബ്രാഹിം ഇലാമൻ തത്റുകുനാ, ഞങ്ങളെ എങ്ങോട്ട് ഉപേക്ഷിച്ചാ പോകുന്നത് ഇബ്രാഹിമേ? എവിടെ ഉപേക്ഷിച്ചാ പോകുന്നത്? ആരെ ഏൽപ്പിച്ചാ പോകുന്നത്? ഇവിടെ ആരെയും കാണുന്നില്ലല്ലോ എന്ന് പറയുമ്പോ തിരിഞ്ഞു നിന്നുകൊണ്ട് ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാം പറയുകയാണ്, ഇലല്ലാ, അള്ളാഹിനെ ഏൽപ്പിച്ചാ പോകുന്നത്, അള്ളാഹിനെ ഏൽപ്പിച്ചിട്ടാ പോണത്. ഇത് കേൾക്കേണ്ട താമസം ഹാജർ ബീവി പറയുകയാണ്, റളീതു ബില്ലാ, അള്ളാഹുവിനെ ഏൽപ്പിച്ചാ പോകുന്നെങ്കിൽ താങ്കൾക്ക് പോകാം, ഞങ്ങൾ അള്ളാഹുവിനെ കൊണ്ടിതാ തൃപ്തിപ്പെട്ടു കഴിഞ്ഞു, പൊയ്ക്കോ എന്ന് പറഞ്ഞുകൊണ്ട് മടക്കി അയക്കുമ്പോ മഹദിയുടെ കയ്യിൽ ഒരു പാത്രമുണ്ട്. ആ പാത്രത്തിൽ വെള്ളമുണ്ട്. ആ വെള്ളം മഹദി കുടിക്കും, എന്നിട്ട് കുട്ടിക്ക് പാലൂട്ടും. അവസാനം ആ വെള്ളം അങ്ങ് തീർന്നു പോയി. അങ്ങനെ വെള്ളം തീർന്നു പോയി. മഹദി അല മഹദിയുടെ മുലപ്പാല് വറ്റി. കുട്ടി ഇതാ കരയുകയാണ്. ആ കുട്ടിക്ക് കൊടുക്കാനുള്ള മുലപ്പാല് വറ്റി വരണ്ടു. അങ്ങനെ ലമ്മ ഫനിയൽ മാ ഖാലത് ലൗ ദഹബതു ഫനദർതു ലഅല്ലി ഉഹിസ്സു അഹദാ. മഹദി ചിന്തിക്കുകയാണ്, എവിടെയെങ്കിലും ആരെയെങ്കിലും കണ്ടെത്താൻ കഴിയുമോ എന്ന്. അങ്ങനെ ആ മഹദി അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി, സഫക്കും മർവക്കും ഇടയിൽ ഓടി ഓടിക്കൊണ്ടേയിരുന്നു. ആരെങ്കിലും ഉണ്ടോ എന്ന് അന്വേഷിച്ചുകൊണ്ട് ഓടിക്കൊണ്ടേയിരുന്നു. പക്ഷേ ഫലം തുഹിസ്സ അഹദാ, ഒരാളെയും കണ്ടെത്താൻ കഴിഞ്ഞില്ല. അങ്ങനെ ഏഴ് പ്രാവശ്യം ഓടി, അത്ത അതമ്മത്ത് സബഅ, ഏഴ് പ്രാവശ്യം ഓടി അങ്ങ് പൂർത്തിയായി കഴിഞ്ഞപ്പോ മരിക്കും, മരിച്ചു പോകും, ഇവിടെ കിടന്ന് മരിച്ചു പോകുമെന്ന് അവരങ്ങ് ഉറപ്പിച്ചു കഴിഞ്ഞപ്പോൾ പെട്ടെന്നതാ കേൾക്കുകയാണ്, ഒരു ശബ്ദമങ്ങ് കേൾക്കുകയാണ്. തസമ്മഅത്ത്, ഒരു ശബ്ദം അവർ കേൾക്കുകയാണ്. ഉടൻ തന്നെ ആ ശബ്ദം കേട്ട ഭാഗത്തേക്ക് അവർ തിരിഞ്ഞിട്ട് പറഞ്ഞു, അഗിസ് അഗിസ് ഇൻ കാന ഇൻദക ഖൈർ, നിന്റെ കയ്യിൽ എന്തെങ്കിലും സഹായം ഉണ്ടെങ്കിൽ എന്നെ ഒന്ന് സഹായിക്കുമോ? ഇമാം ബുഖാരി തന്റെ സഹീഹിൽ കൊണ്ടുവന്ന ഹദീസ, നിന്റെ കയ്യിൽ എന്തെങ്കിലും സഹായമുണ്ടെങ്കിൽ സഹായിക്കുമോ എന്ന് ചോദിക്കുമ്പോ ഫൈദാ ജിബ്രീൽ, ദാ ജിബ്രീൽ. ഇതാണ് ഹാജറ ബീവിയുടെ സംഭവം. ഇതാണ് ഹാജറ ബീവിയുടെ സംഭവത്തിലുള്ളത്. ഇതെങ്ങനെ പുഴയിൽ വീണാള് കരയിലുള്ള ജിന്ന് വിളിക്കണത് തെളിവാകും? മനസ്സിലാക്കണം മാന്യ സഹോദരങ്ങളെ, എന്തിനായി തട്ടിപ്പ്? ആരെയാ, ആരുടെ മുന്നിലാ നിങ്ങൾ ഈ തട്ടിപ്പ് നടത്തുന്നത്? കേരളക്കരയിൽ അങ്ങോളം ഇങ്ങോളം മുസ്ലിയാക്കന്മാരെ തട്ടിപ്പ് കണ്ട് ആ തട്ടിപ്പുകൾ മുഴുവനും പഠിച്ച് മനസ്സിലാക്കി അത് തട്ടിപ്പാണെന്ന് തിരിച്ചറിഞ്ഞിട്ട് മുജാഹിദായവരാണ് ഇവിടെയുള്ളവർ. മനസ്സിലാക്കണം. എന്നിട്ട് ഹാജറ ബീവിയുടെ സംഭവം പറഞ്ഞിട്ട് പറയാണ്, പുഴയിലുള്ള ആള് കരയിലുള്ള ജിന്നിനെ വിളിച്ചാല് അത് ശിർക്കല്ല. കാര്യം എന്താ? ഹാജറ ബീവിയുടെ സംഭവം അനസ് മൗലവി പറഞ്ഞിട്ടുണ്ട്.
അനസ് പറഞ്ഞതല്ല, ബുഖാരി പറഞ്ഞതാ, അദ്ദേഹത്തിന്റെ സ്വഹീഹിൽ പറഞ്ഞതാ. ഇനി മാത്രമല്ല മാന്യ സഹോദരങ്ങളെ, കാണാം ഈ ഹദീസുകളെ സംബന്ധിച്ച് വീണ്ടും പരിശോധിക്കുമ്പോൾ കാണാം, ഇവിടെ ഇവർ ദുർവ്യാഖ്യാനിക്കണമെന്നറിയോ? ശബ്ദം കേട്ടു, അങ്ങനെ ശബ്ദം കേട്ടപ്പോ അവര് മലക്കാന്ന് മനസ്സിലാക്കി തേടിയെന്ന അല്ല, ശബ്ദം കേട്ടിട്ട് മലക്കാന്ന് മനസ്സിലാക്കിയിട്ടില്ല. ശബ്ദം കേൾക്കാതെ ജിബ്രീലേ എന്നെ സഹായിക്കണേന്ന് പറഞ്ഞിട്ടില്ല. ശബ്ദം കേട്ടപ്പോഴും മലക്കെ എന്നെ രക്ഷിക്കണേന്ന് പറഞ്ഞിട്ടില്ല. നേരെ മറിച്ച് ശബ്ദം കേട്ടു. എന്ത് ശബ്ദം? അതൊരു ചർച്ചയാ. എന്ത് ശബ്ദമാ കേട്ടത്? എന്ത് ശബ്ദമാ കേട്ടത്? തേങ്ങ വീണ ശബ്ദമാണോ? ആണോ? നമ്മളിങ്ങനെ നിൽക്കുകയാണ്, ഒരു ശബ്ദം കേട്ടു. പടക്കം പൊട്ടിയ ശബ്ദമാണെങ്കിലോ നമ്മൾ ചോദിക്കുവോ, ഓ പടക്കം എന്ന മഹാനെ എന്നെ സഹായിക്കണമെന്ന് പറയോ? ഇല്ലല്ലോ. അത് പടക്കം പൊട്ടിയാൽ നമ്മൾ മനസ്സിലാക്കും, ഇല്ലേ? അപ്പോ ഇത് ചോദിക്കാൻ പറ്റിയൊരു ശബ്ദമായിരിക്കണം ആര് കേട്ടിട്ടുണ്ടാവുക? ഹാജറ ബീവി കേട്ടിട്ടുണ്ടാവുക. എന്നാൽ ഹദീസിന്റെ വ്യത്യസ്ത റിപ്പോർട്ടുകൾ വായിക്കു വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുകയാണ്, മഹാനായ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം ഹാജറ ബീവിയുടെ അടുക്കിലേക്ക് വരുന്ന രംഗത്തെ സംബന്ധിച്ച് വ്യത്യസ്തങ്ങളായ റിപ്പോർട്ടുകൾ പറയുമ്പോൾ ഒരു റിപ്പോർട്ടിൽ കാണാം, നല്ല ഒരു യുവാവിന്റെ രൂപത്തിലാണ് അദ്ദേഹം വരുന്നത്. ഒരു ചെറുപ്പക്കാരൻ വരുന്നത് പോലെയാണ് ആർക്ക് തോന്നുന്നത്? മഹദി ഹാജറക്ക് ചോദി തോന്നുന്നത്. ആ ജിബ്രീലിനെ കണ്ടപ്പോ തദുന്നുഹു ബശറാ, ഒരു മനുഷ്യനാണെന്ന് തോന്നുകയാണ് ആർക്ക്? ആർക്ക്? ഹാജറ ബീവിക്ക്. പക്ഷേ ഫൈദാഹുവ മലക്കും മിൻ മലായിക്കത്തില്ല, അള്ളാഹുവിന്റെ മലക്കിൽ നിന്നൊരു മലക്കായിരുന്നു അത്, അഥവാ ജിബ്രീലായിരുന്നു. മനുഷ്യന്റെ രൂപത്തിൽ ഇങ്ങനെ വരിക, ഒരു ആളാണ് ഒരാളാണെന്ന് വിചാരിച്ചു. അപ്പൊ സ്വാഭാവികമായും ആളാണ്, ഒരു മനുഷ്യനെ, ആ മനുഷ്യനെ സൂചിപ്പിക്കുന്ന ശബ്ദം അതാണ് ഹാജറ ബീവി കേട്ടിട്ടുണ്ടാവുക എന്ന് മാത്രമല്ല, അങ്ങനെ ഈ രൂപത്തിൽ ആ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം പ്രത്യക്ഷപ്പെട്ടിട്ട് മഹദിയോട് ചോദിക്കുന്ന ചില ചോദ്യങ്ങൾ നമുക്ക് കാണാൻ കഴിയും. ഇമാം ഇബ്നു ഹജർ തന്റെ ഫത്ഹുൽ ബാരിയിൽ പറയുന്നത് കാണാം. അങ്ങനെ ഹസനായ ഒരു സനദോടുകൂടി വന്ന ഒരു റിപ്പോർട്ട് ഇമാം തബരി അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ജിബ്രീൽ വന്നിട്ട് ഫനാദാഹാ ജിബ്രീൽ, ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം വിളിക്കുകയാണ്, വിളിച്ചു ചോദിക്കുകയാണ്, മൻ അന്തി, നീ ആരാ, നീ ആരാ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അവർ പറയാ, അന ഹാജർ ഉമ്മു വലദി ഇസ്മായിൽ, ഞാൻ ഉമ്മു വലദി ഇബ്രാഹിം, ഞാൻ ഇബ്രാഹീമിന്റെ കുട്ടിയുടെ ഉമ്മയാണ്, ഹാജറാണ്, അഥവാ ഇബ്രാഹീമിന്റെ അടിമ സ്ത്രീയാണ്, ഇബ്രാഹീമിന്റെ കുട്ടിയുടെ ഉമ്മയാണ്, ഹാജറാണെന്ന് മറുപടി പറയാ. ആര്? ആര് പറയാ? ഹാജർ പറയാ. ആരോട് പറയാ? ജിബ്രീലിനോട് പറയാ. മനുഷ്യരൂപത്തിൽ വന്ന ആള് സംസാരിക്കുക. ആര് സംസാരിക്കണ പോലെ? മനുഷ്യര് സംസാരിക്കണ പോലെ. വന്നതാരാ? മനുഷ്യനാ? അല്ല, മലക്കാണ്. അത് ശിർക്കാ? വസീലത്തു ശിർക്കാ? ഹറാമാ? അല്ല. ഇനി കേട്ടോ, ആ സന്ദർഭത്തിൽ ചോദിക്കുന്നു ആര്? വന്ന ജിബ്രീൽ ചോദിക്കുന്നു, ഫൈലാമൻ വക്കലക്കുമാ, നിങ്ങൾ രണ്ടുപേരെയും ആരെ ഏൽപ്പിച്ചാ ഇബ്രാഹിം പോയത്? ഹാജർ ബി പറയും, അല്ലാഹ്, അള്ളാഹിനെ ഏൽപ്പിച്ചാ പോയത് എന്ന്. ആ സന്ദർഭത്തിൽ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം പറയുകയാണ്, വക്കലക്കുമാ ഇലാ മതിയായവനിലെ ഏൽപ്പിച്ചിട്ടാ പോയത്, നിങ്ങളെ മതിയായവനിലേക്ക് ഏൽപ്പിച്ചിട്ടാണ് തങ്ങളുടെ നിങ്ങളുടെ ആ പ്രിയതമൻ പോയത് എന്ന് മഹദിയോട് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം പറയാ. ഇത് എങ്ങനെയാണ് പുഴയിൽ വീണ ആള് കരയിലുള്ള ജിന്നിനെ വിളിക്കുന്നതിന് തെളിവാവുക? മാന്യ സഹോദരങ്ങളെ, ഇവിടെയാണ് വളരെ വ്യക്തമായ തട്ടിപ്പ് നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന് മനസ്സിലാക്കണം.